നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇന്നലെ ഇ ഡി വസതിയിൽ കയറി അറസ്റ്റ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇ ഡിക്ക് അങ്ങനെ അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പില്ലെന്നാണ് ഡൽഹി വൃത്തങ്ങൾ പറയുന്നത്. കാരണം പി എം എൽ എ പ്രകാരം പി എം എൽ എ പ്രകാരം അങ്ങനെ കയറാൻ അനുമതിയില്ല ഇ ഡിക്കെന്നാണ് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഡൽഹിയിൽ ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അരവിന്ദ് കെജ്രിവാളാണ് മുഖ്യമന്ത്രി. നമുക്കറിയാം, അണ്ണാ ഹസാരെയുടെ ലോക്പാൽ ബില്ലുമായിട്ട് ബന്ധപ്പെട്ടാണ് അരവിന്ദ് കെജ്രിവാൾ ഉയർന്നു വരുന്നതും. അതിനുശേഷം അഴിമതിക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങുകയും ഏതാണ്ട് ഇരുപത്തിയേഴ് സീറ്റുകളോളം ആദ്യ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി ജയിച്ചു. പിന്നെ എട്ട് സീറ്റുകളുള്ള കോൺഗ്രസുമായിട്ട് ചേർന്നിട്ട് ആം ആദ്മി ഡൽഹിയിൽ ആദ്യം ഭരിക്കുന്നു. അത് ഭയങ്കര വിചിത്രമായൊരു സംഭവമായിരുന്നു. കാരണം കോൺഗ്രസിനെതിരെ വന്നിട്ട് കോൺഗ്രസുമായി ചേർന്ന് ഭരിക്കുന്നു, പിന്നെ ആ ബന്ധം ഉലയുന്നു. അതിനുശേഷം ആം ആദ്മി മൃഗീയ ഭൂരിപക്ഷത്തിൽ കണ്ടിന്യൂസ് ആയിട്ട് ഭരണത്തിൽ വരുന്നു. ഡൽഹിയിൽ ഏതാണ്ട് വെള്ളം, അതുപോലെ തന്നെ ചികിത്സ, അങ്ങനെ പല സേവനങ്ങളും സൗജന്യമാക്കി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സൗജന്യങ്ങൾ കൊടുത്തു. അവരുടെ നിത്യേന വരവ് കൂട്ടി ചെലവ് കുറച്ചു. അങ്ങനെ വലിയ രീതിയിലുള്ള കാര്യങ്ങളാണ് ആത്മാ ആം ആദ്മി സർക്കാർ ഡൽഹി കേന്ദ്രീകരിച്ച് ചെയ്തിട്ടുള്ളത്. ആം ആദ്മിയുടെ നിലപാടിൽ പലപ്പോഴും നമുക്ക് എന്താ പറയുക, ചില കാര്യങ്ങളിൽ നമുക്ക് എതിർപ്പ് തോന്നിയിട്ടുണ്ട്, ചില കാര്യങ്ങളിൽ നമ്മൾ അനുകൂലിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ നിലവിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത കേസ് മദ്യമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മദ്യത്തിന് ഒരു പുതിയ ഫോർമുല ഡൽഹിയിൽ ഉണ്ടാക്കി, ഒരു മദ്യ നയം ഉണ്ടാക്കി. നേരത്തെയൊക്കെ ഡൽഹിയിൽ സർക്കാരിൻ്റെ കയ്യിലാണ് മദ്യത്തിന്റെ വിപണനമൊക്കെ നിൽക്കുന്നത്. അത് ചില മദ്യ മാഫിയകൾ കേന്ദ്രീകരിച്ച് തന്നെയാണ് പോകുന്നത്. സർക്കാരിന് വലിയ വലിയ ലാഭമൊന്നുമില്ല. കുറേ മദ്യ ഷോപ്പുകളുണ്ടാവും, അവിടെ ഇങ്ങനെ ക്യൂ നിന്ന് ആളുകൾ ക്യൂ നിന്ന് ധാരാളമായി ക്യൂ നിന്ന് മദ്യം വാങ്ങുന്നു. നമ്മുടെ ഇവിടെ ബിവറേജ് ക്യൂ നിൽക്കുന്നതിനെക്കാട്ടിൽ ദുസ്സഹനമാണ് ഡൽഹിയിലൊക്കെ അവസ്ഥ. അപ്പോൾ ഒരു പുതിയ മദ്യനയം സ്വീകരിക്കുന്നു. ഡൽഹിനെ ഏതാണ്ട് ഒരു മുപ്പത് സോണുകളാക്കുന്നു. അവിടെ ഇരുപത്തിയേഴ് മദ്യ ഷാപ്പുകൾ അല്ലെങ്കിൽ മദ്യ സ്റ്റോറുകൾ ആരംഭിക്കുന്നു. അതെല്ലാം സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾ ടെൻഡർ തരുന്നു, പിന്നെ ലേലം വിളി നടക്കുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു ഈ ചാരായ ഷാപ്പുകളൊക്കെ ലേലം വിളിച്ചെടുക്കുന്ന ചില പരിപാടികളുണ്ടായിരുന്നു നേരത്തെ, ഈ ലേലം സിനിമയൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള. അപ്പോൾ ചില സ്ഥലങ്ങളിലെ ചില സാധനങ്ങൾ ലേലം വിളിച്ചെടുക്കുന്നു. അവർ ലേലം വിളിച്ചെടുക്കുന്നു, അവിടെ എ സി ബാറുകൾ വരുന്നു, ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും കയറിപ്പോയി വാങ്ങാനുള്ള സൗകര്യമാവുന്നു. ഏതാണ്ട് നൂറ്റമ്പത് ശതമാനത്തോളം അധിക ലാഭം ഡൽഹി സർക്കാരിന് ഈ മദ്യനയം കൊണ്ടുണ്ടായി. സർക്കാരിന് ലാഭം, ജനങ്ങളിലേക്ക് ലാഭം എത്തുന്നു. മനസ്സിലാക്കുക, ജനങ്ങൾക്ക് വേണ്ടിയുള്ള പദ്ധതികളിൽ ഈ ലാഭത്തിൽ നിന്ന് ഫണ്ട് വിനിയോഗിക്കുന്നു. ഇത് വലിയൊരു അഴിമതിയാണെന്നുള്ളത് പറയുന്നു. അവിടുത്തെ ചീഫ് സെക്രട്ടറി കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ ഇതൊരു അഴിമതിയാണെന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. തെലങ്കാന മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ളവർ ഇതിൽ പങ്കാളികളായി. അതുപോലെ തന്നെ ഗോവ തെരഞ്ഞെടുപ്പിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പണം മറിച്ച് നൽകിയെന്നൊക്കെ ആരോപിച്ചിട്ട് ആദ്യം ഡൽഹിയിലെ ഉപമുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഇവർ സുപ്രീം കോടതി പോയിട്ടും ജാമ്യം കിട്ടുന്നില്ല. ശേഷം ആം ആദ്മിയുടെ ഒരു എം പിയെ അറസ്റ്റ് ചെയ്യുന്നു. എം പി ഇപ്പൊ ജയിലില്ല. ഇതേ അവസ്ഥയിലേക്കാണ് എലക്ഷൻ പടിവാതിക്കലിൽ നിൽക്കുമ്പോൾ ഇതേ ആരോപണത്തിൽ ഒരു വ്യക്തതയും ഇല്ലാതെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുക. നമ്മൾ നോക്കുക, ഈ മദ്യനയ കേസ് എന്ന് പറയുമ്പോൾ വളരെ വിചിത്രമായിട്ട് തോന്നുമല്ലേ? ഒരു മദ്യനയം ഉണ്ടാക്കുന്നു, ആ മദ്യനയ പ്രകാരം മദ്യം സ്വകാര്യവൽക്കരിക്കുന്നു, സ്വകാര്യ വ്യക്തികൾ വരുന്നു, ലേലം വിളിക്കുന്നു, ലേലം വിളിച്ച് അവരോരോ പ്രദേശങ്ങൾ സോണുകൾ സ്വന്തമാക്കുന്നു, അവിടെ അവർ ബാറുകൾ ആരംഭിക്കുന്നു, അവിടെ യഥേഷ്ടം സാധാരണക്കാരന് പോയി നല്ല മദ്യം വില കുറച്ച് വാങ്ങിക്കാൻ പറ്റുന്നു, സർക്കാരിന് ലാഭം, അധിക ലാഭം കിട്ടുന്നു. അതിൽ അഴിമതി ഉണ്ട്, ഇവർ അഴിമതി മേടിച്ച് ഓരോരുത്തർക്ക് നൽകിയതാണെന്ന് പറഞ്ഞ് ഇത് ആദ്യം ഉപമുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നു, പിന്നീട് എം പി അറസ്റ്റ് ചെയ്യുന്നു, ഇപ്പോൾ സാക്ഷാൽ മുഖ്യമന്ത്രിയും അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇ ഡി യുടെ കസ്റ്റഡിയിൽ വിധിയും കാത്തിരിക്കുകയാണ്, അകത്തോ പുറത്തോ. മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചിട്ടില്ല. നിലവിൽ ആരെങ്കിലും അറസ്റ്റിലാവുമ്പോൾ മുൻ മുഖ്യമന്ത്രിമാരൊക്കെ രാജിവെച്ചിട്ട് ഭരണം മറ്റൊരാളെ ഏൽപ്പിച്ച് ഭരണസ്തംഭനം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യും. പക്ഷെ അരവിന്ദ് കെജ്രിവാൾ ഞാൻ എൻ്റെ ജീവിതം രാഷ്ട്രീയ രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്, അറസ്റ്റും ജയിലും എനിക്കൊരു ബുദ്ധിമുട്ടല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കാത്തിരിക്കുകയാണ്. ഈ സമയം അരവിന്ദ് കെജ്രിവാളിന്റെ മുഖ്യമന്ത്രി പദം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജികൾ കോടതിയിൽ എത്തുന്നു. ഡൽഹി സർക്കാരിനെ പിരിച്ചുവിട്ട് രാഷ്ട്രപതി ഭരണം കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നു. കാരണം കേന്ദ്ര സർക്കാരിന്റെ ഒരു ലക്ഷ്യം അതാണല്ലോ, നമുക്ക് പറ്റാത്ത, ഞങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത പ്രദേശങ്ങൾ പൂർണ്ണമായും രാഷ്ട്രപതി ഭരണത്തിലേക്ക് കൊണ്ടുവരിക. ഇപ്പൊ കാശ്മീരിന്റെ ഒക്കെ പ്രത്യേക പദവി എടുത്ത് കളഞ്ഞ് രണ്ടാക്കി അവിടെ എലക്ഷൻ കൊണ്ടുവരാൻ കുറെ നാളുകൾക്ക് ശേഷം വീണ്ടും എലക്ഷൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതൊക്കെ പോലെ തന്നെ ഇത് കേന്ദ്ര സർക്കാരിന് നേരെയുള്ള ഒരു വിരൽ ചൂണ്ടലായിട്ട് വരും. കാരണം ആം ആദ്മി ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷിയാണ്. അവര് ഇന്ത്യ സഖ്യത്തിന് വേണ്ടി എന്തും വിട്ടുവീഴ്ച നടത്തി അവസാനം അവരുടെ സ്ഥാനാർത്ഥി പിൻവലിപ്പിച്ചു കൊടുക്കുന്ന രീതിയിലൊക്കെ ആം ആദ്മി അത്രയ്ക്ക് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ മുന്നണിയിലെ ഒരു പ്രധാന കക്ഷി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്ക് എതിരാക്കാനുള്ള ഒരു ശ്രമം തന്നെയാണെന്നാണ് സാധാരണ എല്ലാ വൃത്തങ്ങളും പറയുന്നത്. ഇപ്പോൾ സി പി എം ആണെങ്കിലും സി പി ഐ ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും തൃണമൂൽ ആണെങ്കിലും അതുപോലെ തന്നെ എസ് പി ആണെങ്കിലും എല്ലാവരും ഇതിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ മദ്യനയ കേസ് എന്ന് പറഞ്ഞാൽ ഇതാണ്, വളരെ നിസ്സാരമായിട്ടുള്ള എന്നാൽ ലാഭം കിട്ടിയ, സർക്കാരിന് ലാഭം കിട്ടിയ ഒരു പദ്ധതി, അതിൽ അഴിമതി ആരോപിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു വലിയ വിചിത്രമായ സംഭവമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് അരങ്ങേറിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും ആരോടെങ്കിലും ആരെങ്കിലും നിങ്ങളോട് എന്താണ് മദ്യനയ കേസ് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. മുമ്പ് ചില സർക്കാരിന്റെ കയ്യിലാണെങ്കിലും മദ്യ മാഫിയകൾ വിലയാടിക്കൊണ്ടിരുന്ന ഡൽഹി മദ്യം അവിടെ ഒരു പ്രത്യേക നയം രൂപീകരിച്ചുകൊണ്ട് ഡൽഹിനെ ഒരു മുപ്പത് സോണുകളാക്കി ഓരോ സോണിലും ഇരുപത്തിയേഴ് മദ്യ സ്റ്റോറുകൾ സ്ഥാപിച്ച് സ്വകാര്യ വ്യക്തികളെ കൊണ്ട് സ്ഥാപിപ്പിച്ച് അതിൽ നിന്ന് ലാഭം സർക്കാരിന് കിട്ടുന്ന രീതിയിലായിരുന്നു അവരവിടെ ചെയ്തത്. അത് വളരെ വിജയകരമായിരുന്നു. അതിൽ അഴിമതി ആരോപിച്ചിട്ടാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാളിനെ മുൻ മുഖ്യമന്ത്രിനെ എം പിനെയൊക്കെ നിലവിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പകപോക്കൽ നടപടിയാണെന്നും ആരോപണങ്ങൾ വരുന്നു. എന്തായാലും ഇലക്ഷൻ അടുക്കുന്ന സമയത്ത് ഇത്തരം ഗമുക്കരിലൂടെ ബി ജെ പി അധികാരം പിടിക്കാൻ ശ്രമിക്കുമെങ്കിലും നമുക്കറിയാം ഡൽഹിയിലെ ജനങ്ങളാകെ വയലന്റ് ആയിരിക്കുകയാണ്. അവർ റോഡ് ഉപരോധിക്കുന്നുണ്ട്. കാരണം അവർക്ക് ഇത്രയും നല്ല രീതിയിൽ ഭരണം കാഴ്ചവെച്ചൊരു ഭരണാധികാരിയെ അന്യായമായി അറസ്റ്റ് ചെയ്യുമ്പോൾ അത് ചോദ്യം ചെയ്യാൻ ഡൽഹി പ്രക്ഷുബ്ധമായിരിക്കുകയാണ്.